അസ്വാരസ്യങ്ങളും പടലപ്പിണക്കങ്ങളും ഒക്കെ മാറി തെരഞ്ഞെടുപ്പിന് ഇന്ത്യ മുന്നണി റെഡിയായി. തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ ഇന്ത്യ മുന്നണി നടത്തുകയും ചർച്ചകളിൽ ഏകദേശ ധാരണ പുറത്തുവരികയും ചെയ്തു. ആകെയുള്ള 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ 320 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. അതിൽ 280 സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയും മറ്റ് സീറ്റുകളിൽ സഖ്യകക്ഷികളോടൊപ്പം ചേർന്ന് മത്സരിക്കുകയും ചെയ്യും. മാത്രമല്ല, പ്രാദേശികമായി മമതാ ബാനർജി അടക്കമുള്ള പ്രാദേശിക ശക്തികൾ ഉള്ളിടത്ത് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാനും തീരുമാനിച്ചു. കോൺഗ്രസും മമതാ ബാനർജിയും തമ്മിൽ ചേരില്ല. അതുകൊണ്ട് അവിടെ ബംഗാൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. ബംഗാളിൽ കോൺഗ്രസും CPM ചേർന്ന് മത്സരിക്കാനാണ് ധാരണയായിട്ടുള്ളത്. എന്തായാലും ഇന്ത്യ മുന്നണി ഇപ്പോൾ അസ്വാരസ്യങ്ങളും പടലപ്പിണക്കങ്ങളും ഒക്കെ മാറി ഉയർത്ത് എഴുന്നേറ്റിരിക്കുകയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമുണ്ടായ പരാജയം ഇന്ത്യ മുന്നണിയെ ആകെ ഉലച്ചു കളഞ്ഞു. അതിനുശേഷമാണ് ഇന്ത്യ മുന്നണി ഉയർത്തെഴുന്നേറ്റത്. ബീഹാറിൽ ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും തങ്ങളുടെ തട്ടകം സുരക്ഷിതമായി സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അവർ തമ്മിൽ ചെറിയ പടലപ്പിണക്കങ്ങൾ രണ്ട് പാർട്ടികളും തമ്മിലുണ്ടായിരുന്നു. ആ പടലപ്പിണക്കങ്ങളൊക്കെ മാറി. അഖിലേഷ് യാദവ് UP-യിൽ ഒരു ശക്തി കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. അഖിലേഷ് യാദവ് UP-യിൽ കോൺഗ്രസുമായി സഖ്യം ചേർന്ന് മത്സരിക്കാൻ സമ്മതിച്ചു. ഇടയ്ക്ക് അഖിലേഷ് യാദവ് ഇന്ത്യ മുന്നണി വിട്ടുപോവുകയും മറ്റൊരു മുന്നണി രൂപീകരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് വിജയത്തിൽ എത്തിയില്ല. എന്തായാലും അഖിലേഷ് യാദവ് ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് ശക്തമായ ഒരു പോരാളിയായി മാറിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറും ചേർന്ന് BJPയെ എതിർക്കുന്നു. അവിടെ BJPക്ക് വമ്പൻ തിരിച്ചടിയാണ് ജനം കാത്തുവച്ചിരിക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് സർവേകൾ പറയുന്നത്. NCPയെ പിളർത്തിയതും ശിവസേനയെ പിളർത്തിയതും ഒന്നും ജനം മറന്നിട്ടില്ല. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് സ്റ്റാലിനാണ്. സ്റ്റാലിൻ തമിഴ്നാട്ടിലെ എല്ലാ ലോക്സഭാ സീറ്റുകളും തങ്ങൾ തന്നെ നേടുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, തൻ്റെ സംസ്ഥാനത്ത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് BJP നടത്തുന്ന തറക്കളിക്ക് സ്റ്റാലിൻ ശക്തമായ മറുപടി നൽകുമെന്നും പറഞ്ഞു കഴിഞ്ഞു തെരഞ്ഞെടുപ്പിലൂടെ. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ പടലപ്പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഒക്കെ മാറിയിരിക്കുന്നു. ഒന്നിച്ചു നിന്നാൽ BJPയെ തള്ളിയിടാം, മോദിയെ തള്ളിയിടാം എന്നൊരു ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ മുന്നണി ഇപ്പോൾ ശക്തിയായി വീണ്ടും മാറിയിരിക്കുന്നു. ആ ശക്തി BJPയെ തകർക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.